നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ മഹായുതി സഖ്യത്തിന് രണ്ട് ഭാഗത്തു നിന്നുള്ള വെല്ലുവിളികൾ അതിജീവിക്കാനുണ്ട്. ഒന്ന്, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള കാടിളക്കിയുള്ള പ്രചരണം. മറ്റൊന്ന്, സ്വന്തം ഘടകകക്ഷികളിൽ നിന്നുള്ള പാരകൾ. ഒറ്റ മുന്നണിയായാണ് മത്സരിക്കുന്നതെങ്കിലും പല മണ്ഡലങ്ങളിലും മഹായുതി സഖ്യകക്ഷികൾ തമ്മിൽ ഏകോപനമില്ല. ബിജെപി റാലികളിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെയും എൻസിപി അജിത് പവാർ സഖ്യത്തിന്റെയും പ്രവർത്തകർ പങ്കെടുക്കില്ല. മറിച്ചും അങ്ങനെ തന്നെ. സീറ്റ് വിഭജന പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന താനെ, Mumbai North Central, Mumbai North East, Mumbai North, Mumbai North West, Mumbai South Central, Amravati, Baramati, Nashik മണ്ഡലങ്ങളിൽ ഈ പിണക്കം പ്രകടമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റാലികളിൽ പോലും എൻസിപിയുടെയും ശിവസേനയുടെയും പ്രവർത്തകർ വലിയ തോതിൽ വിട്ടുനിന്നു. ഇത് ആയുധമാക്കുകയാണ് സത്യത്തിൽ ഇന്ത്യ സഖ്യം. ഇരു എൻസിപികളും തമ്മിൽ ഏറ്റുമുട്ടിയ ഏറ്റവും നിർണായക മണ്ഡലമാണ് ബാരാമതി. എൻസിപി ശരത് പവാർ പക്ഷത്തിന് വേണ്ടി പവാറിന്റെ മകൾ സുപ്രിയ സുലെ രംഗത്തിറങ്ങിയപ്പോൾ ഏറ്റുമുട്ടിയത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ്. പവാർ കുടുംബങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ ഈ മണ്ഡലത്തിൽ പോലും ബിജെപി അണികൾ എൻസിപി അജിത് പവാർ പക്ഷത്തിന്റെ പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിന്നു എന്നതാണ് റിപ്പോർട്ട്. മെയ് 7-നായിരുന്നു ഇവിടെ വോട്ടെടുപ്പ്. മഹാവികാസ് അഘാഡി സർക്കാരിനെ താഴെയിറക്കിയതിനു ശേഷം പ്രത്യേക അജണ്ടകളൊന്നുമില്ലാതെ രൂപീകരിച്ച മുന്നണിയാണ് മഹായുതി. ഇതുകൊണ്ട് തന്നെ പാർട്ടികൾക്കിടയിൽ ഒത്തൊരുമയും ഏകോപനവുമില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. തങ്ങളുടെ നേതാക്കൾ കളം മാറിയതിനാൽ മാത്രം പുതിയ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടി വന്ന അണികളിൽ പരസ്പര ധാരണയോ വിശ്വാസമോ ഇല്ല. നേതാക്കൾ തമ്മിൽ പോലും പരസ്പരം ധാരണയില്ലെന്നാണ് വിലയിരുത്തൽ. എൻസിപി നേതാക്കൾ ബിജെപിയെ സംശയിക്കുന്നു, ബിജെപി നേതാക്കൾ തിരിച്ചും. തന്റെ പാർട്ടിയിൽ നിന്ന് എംഎൽഎമാരെ അടർത്തി മാറ്റാൻ ദേവേന്ദ്ര ഫഡ്നാവിസ് ശ്രമിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പോലും സംശയിക്കുന്നു. അതേസമയം അഴിമതി തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെടുന്ന ബിജെപി മുൻകാലങ്ങളിൽ എൻസിപി അഴിമതി പാർട്ടിയാണ് എന്ന ആരോപണം ശക്തമായി ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിലെ പ്രധാന നേതാവിനെ അടർത്തി മാറ്റി സഖ്യ സർക്കാരിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയതിൽ ബിജെപി പ്രവർത്തകർക്ക് പോലും അമർഷമുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുടെ നവനീത് റാണ മത്സരിക്കുന്ന അമരാവതിയിലും സമാനമായ സാഹചര്യമാണ് നിലവിലുള്ളത്. എൻസിപി ഷിൻഡെ പക്ഷത്തിലെ നേതാക്കൾ ഇവിടെ പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ബിജെപി പ്രാദേശിക നേതൃത്വവും നവനീത് റാണയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ എതിർപ്പറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നാസിക്കിൽ മൂന്ന് പാർട്ടികൾക്കും സീറ്റ് മോഹമുണ്ടായിരുന്നു. ഒടുവിൽ ശിവസേന ഷിൻഡെ പക്ഷത്തിന് സീറ്റ് നൽകി. ഇവിടെ മൂന്ന് പാർട്ടികളുടെയും അണികൾ പരസ്പരം മാറി നിൽക്കുകയാണ്. മഹായുതിയിലെ വിള്ളലുകൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് മഹാസഖ്യം. കോൺഗ്രസും എൻസിപിയും ശിവസേനയും തമ്മിൽ സീറ്റ് തർക്കമുണ്ടായിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഈ വൈരാഗ്യം കാണുന്നുണ്ടായിരുന്നില്ല എന്നത് മഹാസഖ്യത്തിന് ആശ്വാസം നൽകുന്ന ഘടകമാണ്.